നമസ്കാരം. നമ്മുടെ രാജ്യം ഇപ്പോൾ ഒരു യുദ്ധാന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയാണ്. വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചുവെങ്കിൽ പോലും പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്യുന്ന പ്രതിലോമകരമായ പ്രവർത്തനങ്ങളുടെ ഫലം, അതിൻ്റെ ദുരന്തം അവർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, ഒരു സ്ഥിരതയില്ലാത്ത രാഷ്ട്രത്തിൻ്റെ അഥവാ പാകിസ്ഥാൻ്റെ ആഭ്യന്തരമായി നടക്കുന്ന കലഹങ്ങളിൽ നിന്നും കലാപങ്ങളിൽ നിന്നും അവർക്ക് ആ നാട്ടുകാരുടെയും ലോകത്തിൻ്റെയും ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇന്ത്യക്ക് മേൽ കുതിര കയറുകയായിരുന്നു എന്ന് നമുക്ക് നോക്കിയാൽ അറിയാം. പാകിസ്ഥാൻ ജനിച്ചത് മുതൽ ഇന്നേ വരെ സ്വസ്ഥതയിൽ ആ നാടോ നാട്ടുകാരോ ജീവിച്ചിട്ടില്ല എന്ന് ചരിത്രം പഠിക്കുന്നവർക്ക്, രാഷ്ട്രീയ നിരീക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്ഥിരമായ ഒരു ഭരണ സംവിധാനമില്ല. പട്ടാളവും ഭരണകൂടവും നിരന്തരമായ കലഹത്തിലാണ് ഇപ്പോഴും. ഭരണാധികാരികൾ ഭരണകൂടത്താൽ തന്നെ കൊല്ലപ്പെട്ട, തൂക്കിലേറ്റപ്പെട്ട നാടാണത്. അവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇന്ത്യയിൽ പല വിധത്തിലുള്ള കലാപങ്ങൾക്ക് അവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, കശ്മീരിൽ സാധാരണക്കാരായ ചില മനുഷ്യർ അവരുടെ ഒഴിവുകാലം കുടുംബത്തോടൊപ്പം ആഘോഷിക്കുന്നതിന് വേണ്ടി പോയപ്പോൾ നമ്മുടെ മലയാളി അടക്കമുള്ള കുടുംബങ്ങളെ, നിരപരാധികളായ സിവിലിയന്മാരെ കൊന്നു തള്ളിക്കൊണ്ട് ഭീകരമായി ഒരു രാജ്യത്തിന് മേൽ കടന്നു കയറുകയായിരുന്നു പാകിസ്ഥാൻ. ഇത് ഏതെങ്കിലും ഭീകരരായ ചില ആളുകൾ ചെയ്ത പണിയാണ് എന്ന് നമുക്ക് തോന്നു നമുക്ക് പറയാമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി പറഞ്ഞത് അത് സ്വാതന്ത്ര്യ സമര പോരാളികളാണ് എന്നാണ്. അതോടുകൂടി കാര്യം വ്യക്തമായി. ഒരു രാജ്യത്തിൻ്റെ സഹായത്തോടെ, പിന്തുണയോടെ ഭീകരർ മറ്റൊരു രാജ്യത്ത് നിരപരാധികളായ ആളുകളെ കഴുത്തറുത്ത് കൊല്ലുക, ഇതിനേക്കാൾ ക്രൂരമായ, ഇതിനേക്കാൾ നിന്ദ്യമായ, നീചമായ എന്ത് പ്രവൃത്തിയാണുള്ളത്? യുദ്ധം ഇരന്നു വാങ്ങുകയായിരുന്നില്ലേ പാകിസ്ഥാൻ? ഇന്ത്യ തിരിച്ചടിച്ചു. തീർച്ചയായും അഭിമാനകരമായ, നമുക്ക് ഓരോരുത്തർക്കും അഭിമാനകരമായ ഒരു പ്രത്യാക്രമണമായിരുന്നു അത്. ഇന്ത്യ അങ്ങോട്ട് കയറി ആക്രമിക്കുകയായിരുന്നില്ല, മറിച്ച് ഒരു രാജ്യത്തിൻ്റെ ഉപപ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്ത് കടന്നു കയറി ആക്രമണം അഴിച്ചുവിട്ട ഭീകരരെ സ്വാതന്ത്ര്യ സമര പോരാളികളെന്ന് വിശേഷിപ്പിച്ചപ്പോൾ സ്വാഭാവികമായും ആ രാജ്യം പ്രതികരിക്കേണ്ടതുണ്ടായിരുന്നു. അത്രമാത്രമേ ഇന്ത്യ പ്രതികരിച്ചുള്ളൂ. അപ്പോഴും ഇന്ത്യ ശ്രദ്ധിച്ചു സിവിലിയന്മാർ അതിൽപ്പെടാതിരിക്കാൻ. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയും പട്ടാള ക്യാമ്പുകൾക്ക് നേരെയുമായിരുന്നു ഇന്ത്യയുടെ പ്രത്യാക്രമണം. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സൈനികർ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടി, ഓരോ പൗരനും വേണ്ടി അവർ സ്വയം സമർപ്പിക്കുകയാണ്. പട്ടാളക്കാർ യുദ്ധം ചെയ്യുന്നത് നമുക്ക് വേണ്ടിയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭീകരരാഷ്ട്രം, ഒരു സംശയവുമില്ല, പാകിസ്ഥാൻ ഭീകരരാഷ്ട്രമാണ് എന്ന് പറയാൻ നമുക്ക് സംശയിക്കേണ്ടതായിട്ടൊന്നുമില്ല. ആ ഭീകരരാഷ്ട്രം ഇനിയും നമുക്ക് മേൽ കടന്നു കയറാതിരിക്കുന്നതിന് വേണ്ടി ആണ് നമ്മുടെ പട്ടാളക്കാർ നമ്മുടെ ചില ധീര ജവാന്മാർ വീരമൃത്യു വരിക്കുകയുണ്ടായി. അതിനിടയിൽ അവർ സ്വയം സമർപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്. പ്രവാചകൻ പറഞ്ഞതുപോലെ സ്വരാജ്യത്തോട് ഉള്ള നമ്മുടെ സ്നേഹം, ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, ഈ ഹദീസിൻ്റെ ളുഅഫത്തൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത് പ്രവാചകൻ പറയുന്ന, പ്രവാചകൻ തീർച്ചയായും പറഞ്ഞിരിക്കാൻ സാധ്യതയുള്ള ഒരു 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 വചനമാണ്. സ്വരാജ്യത്തോട് ഉള്ള പ്രതിബദ്ധത വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഭാരതത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, നാട്ടുകാരുടെ സമാധാനത്തിന് വേണ്ടി നാം ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ മെഹ്റാബുകളിൽ നിന്ന്, നമ്മുടെ മിമ്പറുകളിൽ നിന്ന്, നമ്മുടെ ഖുതുബകളിലൊക്കെ ഇക്കാര്യം ഉണ്ടാവേണ്ടതുണ്ട്. ഒരു രാജ്യം സമാധാനത്തിലാവുക എന്നുള്ളത് ആ രാജ്യത്തുള്ള സകല മനുഷ്യരുടെയും ആവശ്യമാണ്. നമ്മുടെ സമാധാനം കെടുത്താൻ വേണ്ടി നിരന്തരമായി ശ്രമിക്കുന്ന അയൽ രാജ്യം, അത് അതിനെതിരെ, ആ ഒരു ഒരു സ്വഭാവത്തിനെതിരെ നിലകൊള്ളേണ്ടത് സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ബാധ്യതയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, നമ്മുടെ മെമ്പറുകളിൽ നിന്നും മെഹ്റാബുകളിൽ നിന്നും അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ സജീവമായി ഉയരുന്നത് കാണുന്നില്ല. ഞാൻ പറയുന്നു, നമ്മുടെ നാട്ടിൻ്റെ സമാധാനത്തിന് വേണ്ടി, നമ്മുടെ സൈനികരുടെ വിജയത്തിന് വേണ്ടി, നമ്മുടെ നാട്ടിൻ്റെ വിജയത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ആ ഭീകരരാൽ കൊല ചെയ്യപ്പെട്ട സാധാരണക്കാരായ ആ മനുഷ്യരുണ്ടല്ലോ, പാവങ്ങൾ, സ്വന്തം മക്കളുടെ മുന്നിൽ കൊല്ലപ്പെട്ട അച്ഛന്മാരമ്മമാർ, അവർക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി, അവരുടെ കുടുംബത്തിൻ്റെ ആശ്വാസത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ അള്ളാഹു ആ കുടുംബങ്ങൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന നമ്മുടെ സൈനികരുടെ പരിശ്രമങ്ങളെ, അവരുടെ സമരങ്ങളെ, അവരുടെ പോരാട്ടങ്ങളെ പടച്ചതമ്പുരാൻ വിജയത്തിലെത്തിക്കുമാറാകട്ടെ. ഈ രാജ്യം ലോകമുറ്റുനോക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സിൻ്റെയും പ്രശസ്തിയുടെയും പൂർണ്ണതയ്ക്ക് വേണ്ടി അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ഈ രാജ്യത്ത് സമാധാനം നിലനിർത്താൻ നമ്മുടെ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഉണ്ടായിരിക്കണം. നമ്മുടെ സമാധാനം കെടുത്തുന്ന ശക്തികളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.